Aralam Government Higher Secondary School Social Service സ്കീമിന്റെ നേതൃത്വത്തിൽ സഹവാസ ക്യാമ്പ് സംഘടിപ്പിച്ചു. ആറളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ഷീബ രവി അധ്യക്ഷത വഹിച്ചു. P T A president Shine Babu സന്ദേശം കൈമാറി. Vice president C Abdul Latheef, headmistress in charge Lindu Kurian, senior അധ്യാപിക ബിനി ടി എസ് തുടങ്ങിയവർ സംസാരിച്ചു. കോർഡിനേറ്റർ സക്കറിയ വിളക്കോട് പദ്ധതി വിശദീകരിച്ചു. തുടർന്ന് രണ്ട് ദിവസങ്ങളിലായി നടന്ന വിവിധ സെക്ഷനുകളിൽ സ്വയം കരുതൽ സ്വസ്ഥ ജീവിതത്തിന്, മുതിർന്നവരുടെ നേരനുഭവങ്ങൾ, കലാസംസ്കാരം, ചരിത്രം, സാഹിത്യം, സാമൂഹ്യബോധം എന്നീ വിഷയങ്ങളെ പുരസ്കരിച്ച് റിട്ടയേർഡ് അധ്യാപകൻ ബാലൻ മാസ്റ്റർ, കൗൺസിലറായ ഷീന മാത്യു, കലാകാരൻ അജയൻ കരിയാൽ, സവിത P C, drill instructor Reena P A തുടങ്ങിയവർ കുട്ടികളുമായി സംവദിച്ചു.
നിങ്ങളൊരു നേഴ്സാണോ? എങ്കിൽ ജർമ്മനിയിൽ പോകുവാൻ എന്തിന് ലക്ഷങ്ങൾ മുടക്കണം? അതും വിജയം വരെ സൗജന്യ ജർമ്മൻ ഭാഷാ പരിശീലനം യൂറോലീപ് നൽകുമ്പോൾ. Free education, free paper work, free placement assistance. ഇനി സൗജന്യമായി ജർമ്മൻ ഭാഷ പഠിക്കാം, സൗജന്യമായി ജർമ്മനിയിലേക്ക് പറക്കാം. യൂറോലീപ് Immigration Consultancy, Kannur, Thrissur and Kollam.